മഹമൂദേ പോകൂനി ചുംബന ഹർഷം നൽകൂനി, കല്യാണരാവിന്റെ ആനന്ദരാഗം കേൾക്കാനായി കല്യാണ മോതിരം കൈമാറുന്നത് കാണാനായി വന്നവരെല്ലാരും ആശീർവാദങ്ങൾ നൽകുന്നേ. മണവാളൻ മഹമ്മൂദിനെന്തൊരാനന്ദം, പുതുനാരി ആയിഷക്ക് എന്തൊരാഹ്ലാദം. പുതിയൊരു ജീവിത ഗാനം തുടങ്ങാൻ, പുതിയൊരു ജീവിത രാഗം രചിക്കാൻ, പുതിയൊരു ജീവിത കഥകൾ രചിക്കാൻ ദാമ്പത്യ പൂങ്കാവിതലായി വന്ന് നിൽക്കുന്നേ. ദമ്പതികൾ സർവസുഖങ്ങളും നേരുന്നേ ഞങ്ങൾ. സുന്ദരനാം പുതുമാരന്റെ നോട്ടം, സുന്ദരി പുതുപെണ്ണിന്റെ നേട്ടം, കേൾക്കുന്നു പൊട്ടിച്ചിരിയുടെ നാദം. ആരോഗ്യം ജീവിതത്തിൽ നേരുന്നേ ഞങ്ങൾ. ബസൂരമാ ഭാവി ഞങ്ങൾ നേർന്നിടുന്നല്ലോ. ആരോഗ്യം ജീവിതത്തിൽ നേരുന്നേ ഞങ്ങൾ. ബസൂരമാ ഭാവി ഞങ്ങൾ നേർന്നിടുന്ന.